ജാക്കും പയർമണികളും. വിധവയും നിർധനയുമായ ഒരു സ്ത്രീയുടെ ഏക പുത്രനായിരുന്നു ജാക്ക്. അമ്മയും മകനും പട്ടിണി കിടന്ന് മടുത്തു. ഓമന മകന് ആഹാരം കൊടുക്കാൻ ഒന്നുമില്ലാതാകുമ്പോൾ അമ്മ കണ്ണുനീർ വാർക്കും. ഒറ്റയ്ക്ക് പോയിരുന്ന് നെടുവീർപ്പിടും. ആരുമില്ല ഒന്ന് സഹായിക്കാൻ. ഒരു പശുവായിരുന്നു ആകെയുള്ള സ്വത്ത്. മറ്റൊരു മാർഗവുമില്ലാതെ വന്ന അവസരത്തിൽ പശുവിനെ വിൽക്കാൻ ആ സ്ത്രീ തീരുമാനിച്ചു. അമ്മയുടെ നിർബന്ധപ്രകാരം മനസ്സില്ല മനസ്സോടെ കൊച്ചു ജാക്ക് പശുവിനെ കൂട്ടിൽ നിന്നഴിച്ച് അതിന്റെ കയർ പിടിച്ചുകൊണ്ട് ചന്തയിലേക്ക് തിരിച്ചു. കുറെ ദിവസമെങ്കിലും ബുദ്ധിമുട്ട് കൂടാതെ കഴിയാം, അമ്മ പറഞ്ഞു. വഴിക്ക് വെച്ച് കൗശലക്കാരനായ ഒരു മാംസ വിൽപ്പനക്കാരൻ ജാക്കിനെ കണ്ടുമുട്ടി. അയാളുടെ പക്കൽ ഏതാനും പയർമണികളുണ്ടായിരുന്നു. അയാൾ ജാക്കിനെ തന്ത്രപൂർവം പ്രശംസിച്ചു. പശുവിന് നല്ല വില കൊടുക്കാമെന്നും പറഞ്ഞു. കശാപ്പുകാരന്റെ കൗശലത്തിൽ മയങ്ങിയ ജാക്ക് അവസാനം പയർമണി വിലയായി സ്വീകരിച്ചുകൊണ്ട് പശുവിനെ അയാൾക്ക് വിറ്റു. ജാക്കിന്റെ വിഡ്ഢിത്തത്തിൽ കോപവും ദുഃഖവും പൂണ്ട അമ്മയുടെ മുഖം വിളറി. അമ്മ അവനെ പൊതിരെ തല്ലി. അതോടൊപ്പം ഒരു ശകാരവർഷവും നടത്തി. ജാക്ക് കുറ്റബോധത്തോടെ നിലത്ത് ദൃഷ്ടി നട്ട് കാലിൽ കാലിന്റെ പെരുവിരൽ കൊണ്ട് മണ്ണിൽ വരച്ചു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഏങ്ങലടിച്ചു. വേദനയും വിശപ്പും കൊണ്ട് അവൻ തളർന്നു. അവന്റെ കണ്ണുകൾ അടയാൻ തുടങ്ങി. കണ്ണ് തിരുമ്മി ഉറക്കമകറ്റിക്കൊണ്ട് അവൻ മുറ്റത്തേക്കോടി. ഒരു ചെറിയ പാരയെടുത്ത് മുറ്റത്തിന്റെ മൂല കുത്തിയിളക്കി പയർമണികൾ അവിടെ കുഴിച്ചിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ ആ പയർമണികൾ മുളച്ച് വളർന്നു നിൽക്കുന്നു. ഇതെന്ത് കളി? ജാക്കിന് വെപ്രാളമായി. പയർവള്ളികൾ അങ്ങ് ആകാശത്തിലേക്ക് അവന്റെ നോട്ടമെത്താത്തത്ര ഉയരത്തിൽ വളർന്നുയർന്നു നിൽക്കുകയാണ്. അതിന്റെ ശാഖകൾ കെട്ടുപിണഞ്ഞ് രണ്ട് പാമ്പുകൾ പോലെ വാലിൽ കുത്തിയുയർന്നു നിൽക്കുന്നത് പോലെ ഉയർന്നു നിന്നു. അകലെ നിന്ന് നോക്കിയാൽ ആ പയർമണി ചെടി ആ പയർ ചെടി ഒരു ഗോവണിയാണെന്ന് തോന്നും. ഈ പയർവള്ളിയിൽ കൂടി മുകളിലേക്കൊന്ന് കയറിയാലോ? ജാക്കിന് തോന്നി. അവൻ പയർവള്ളിയിൽ ചവിട്ടി മുകളിലേക്ക് കയറി. നല്ല ഉറപ്പുള്ള ഗോവണി തന്നെ. ജാക്ക് മുകളിലേക്ക് പിടിച്ച് പിടിച്ച് കയറി. അങ്ങ് ആകാശത്തോട് അടുക്കുകയാണ് അവൻ. താഴേക്ക് നോക്കുമ്പോൾ അവന്റെ വീടും ഭൂമിയിലെ മരങ്ങളുമെല്ലാം ഒന്നിനൊന്നിന് ചെറുതായി കാണപ്പെട്ടുകൊണ്ടിരുന്നു. ക്രമേണ താഴെ ഭൂമിയും ഒരു നീല ആകാശം പോലെയായി. എന്നിട്ടും അവൻ ഉയരത്തിലേക്ക് പിടിച്ച് പിടിച്ച് കയറിക്കൊണ്ടിരുന്നു. ക്ഷീണം കൊണ്ട് പിടിവിട്ടു പോകുമോ എന്ന് ചിലപ്പോൾ അവന് തോന്നി. എങ്കിലും പയർവള്ളിയുടെ അഗ്രം കണ്ടിട്ടേ അടങ്ങൂ. അവൻ ദൃഢനിശ്ചയത്തോടെ കുതിച്ചു കയറി.
അവസാനം പയർവള്ളിയുടെ അഗ്രത്തിൽ ജാക്ക് എത്തിച്ചേർന്നു. അതാ കരൾ കവരുന്ന കാഴ്ചകൾ! അത്ഭുതം കൊണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ആനന്ദം കൊണ്ട് ഹൃദയം ത്രസിച്ചു. മനോജ്ഞമായ പുൽത്തകിടികളും പൂന്തോപ്പുകളും പൊയ്കകളും നിറഞ്ഞ ഒരു മനോഹര പ്രദേശത്തായിരുന്നു അവൻ ചെന്ന് നിന്നത്. എല്ലാറ്റിൻ്റെയും മധ്യത്തിലായി അതിസുന്ദരമായൊരു കൊട്ടാരവും. അമ്പരന്ന് നിന്ന ജാക്കിന്റെ അടുത്തേക്ക് തൂവെള്ള വസ്ത്രധാരിണിയായ ഒരു സ്ത്രീ വന്നു. ഇതെല്ലാം അങ്ങയുടെ വകയാണോ? ജാക്ക് ചോദിച്ചു. എന്റേതല്ല, നിന്റേതാണ്, ആ സ്ത്രീയുടെ മറുപടി. ജാക്ക് കണ്ണുമിഴിച്ചു. ഇതെന്ത് കഥ? സംശയിക്കണ്ട, അവൾ തുടർന്നു. ഈ സുന്ദരമായ പ്രദേശത്തിന്റെയും മന്ദിരത്തിന്റെയും കഥ ഞാൻ പറയാം. ദേവലോകത്തിന് സമീപമുള്ള ഈ കൊട്ടാരവും പൂന്തോപ്പുമെല്ലാം ധനവാനും നല്ലവനുമായ ഒരു പ്രഭുവിൻ്റേതായിരുന്നു. ഭാര്യയും മക്കളുമൊത്ത് ആനന്ദകരമായി വസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് തന്റെ സ്വഭാവ മഹിമ കൊണ്ട് അനേകം സമ്മാനങ്ങൾ നേടാൻ കഴിഞ്ഞിരുന്നു. പ്രഭുവിന്റെ അളവറ്റ സമ്പത്തിനെക്കുറിച്ച് ഒരു രാക്ഷസൻ അറിയാനിടയായി. അത് സ്വന്തമാക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. കൊട്ടാരത്തിലെ ഒരു ജോലിക്കാരന്റെ സേവ പിടിച്ച് രാത്രിയിൽ അയാൾ കൊട്ടാരത്തിൽ കടന്ന് പ്രഭുവിനെയും മക്കളെയും കൊലപ്പെടുത്തി. അങ്ങനെ കൊട്ടാരവും സ്വത്തുക്കളും രാക്ഷസൻ കൈവശമാക്കി. ഈ കൂട്ടക്കൊല നടന്നപ്പോൾ പ്രഭുവിന്റെ ഭാര്യയും ഇളയ കുട്ടിയും മറ്റൊരു സ്ഥലത്തായിരുന്നു. അതിനാൽ അവർ രക്ഷപ്പെട്ടു. ഭർത്താവും മക്കളും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ട ആ സ്ത്രീയാണ് നിന്റെ അമ്മ. അന്ന് ഒന്നര വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കൊച്ചുകുട്ടി നീയും, ആ സ്ത്രീ പറഞ്ഞു നിർത്തി. ജാക്കിന് അവനെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്താണിവിടെ ചെയ്യേണ്ടത്? ജാക്ക് കിതപ്പോട് ആരാഞ്ഞു. പിതാവിന്റെയും സഹോദരങ്ങളുടെയും വധം, അമ്മയുടെ ഇന്നത്തെ ദയനീയ സ്ഥിതി, ഇത് രണ്ടും ഓർത്തവൻ കണ്ണീരൊഴുക്കി. അശ്രുകണങ്ങൾ കവിൾത്തടത്തിലൂടെ ഒഴുകി. പ്രതികാര ചിന്ത അവനെ ശ്വാസം മുട്ടിച്ചു. നിന്റെ വീടും ധനവും തിരിച്ചു നേടേണ്ട ചുമല ചുമതല നിന്റേതാണ്. ഞാൻ പറയു പറയുന്നത് പോലെ ചെയ്താൽ മതി. നിന്റെ അച്ഛന് സമ്മാനമായി കിട്ടിയ സ്വർണ്ണമിട്ടയിടുന്ന കോഴിയും സ്വർണ്ണ സഞ്ചികളും സംസാരിക്കുന്ന വീണയും എല്ലാം നിനക്ക് സ്വന്തമാക്കാം. ഇവയെല്ലാം നിനക്ക് അവകാശപ്പെട്ടതാണല്ലോ. പക്ഷേ നീ ഏറ്റെടുക്കുന്ന ജോലി തികച്ചും ആപത്തു നിറഞ്ഞതാണ്. എന്നാലും ഭയപ്പെടാതെ മുന്നോട്ടു പോവുക. എങ്ങനെയും കൊട്ടാരത്തിൽ കടന്നുകൂടാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. പിന്നെ ബുദ്ധിപൂർവം വേണ്ടത് ചെയ്യുക. ജാക്കിന് അത്യാവശ്യം വേണ്ട നിർദ്ദേശങ്ങൾ മാത്രം നൽകിയിട്ട് പൊടുന്നനവേ ആ ദേവസ്ത്രീ മാഞ്ഞു.
ജാക്ക് സാഹസികമായ തന്റെ ജോലി പൂർത്തിയാക്കാൻ തന്നെ ഉറച്ചു. തല ഉയർത്തി നിൽക്കുന്ന കൂറ്റൻ മാളിക കാണുന്തോറും അവന് അഭിമാനം തോന്നി. അത് തന്റെ പിതാവ് നിർമ്മിച്ചതാണല്ലോ എന്നോർത്ത്. അവൻ ആ കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തിയ ഉടനെ ജാക്ക് വാതിക്കൽ തൂക്കിയിട്ടിരുന്ന ഒരു കു ഒരു കുഴലെടുത്ത് ഊതി. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നൊരു ഭയങ്കര രാക്ഷസി പുറത്തു വന്നു. ജാക്ക് പേടിച്ച് പിന്തിരിഞ്ഞോടി. പക്ഷെ രാക്ഷസി ഒറ്റ കുതിപ്പിന് അവനെ തന്റെ തടിച്ച കൈക്കുള്ളിലാക്കി. ആഹാ, ഞാൻ ഇവിടെയുണ്ടെന്ന് നീ ഓർത്തില്ല അല്ലേടാ? ഇനി എന്തായാലും രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. ഞാനൊരു വേലക്കാരനെ നോക്കിയിരിക്കുകയായിരുന്നു. മര്യാദയ്ക്ക് എൻ്റെ കൂടെ നിന്ന് അടുക്കള ജോലിയിൽ എന്നെ സഹായിക്ക. ഹും. രാക്ഷസി ജാക്കിനെ കൊട്ടാരത്തിനുള്ളിലേക്ക് തള്ളി വിട്ടിട്ട് തുടർന്നു. എൻ്റെ ഭർത്താവ് ഇവിടെയുള്ളപ്പോൾ നീ ഒളിച്ചിരിക്കണം, അല്ലെങ്കിൽ ആപത്തുണ്ടാകും. അദ്ദേഹം സ്ഥലത്തില്ലാത്തപ്പോൾ എല്ലാ ജോലികളും ചെയ്യണം, മനസ്സിലായോ? എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്നെ രാക്ഷസൻ തിന്നാനിടയാക്കാതിരുന്നാൽ മതി, ജാക്ക് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഭർത്താവ് വരുമ്പോൾ നിന്നെ ഞാൻ എൻ്റെ അലമാരിയിൽ സൂക്ഷിച്ചു കൊള്ളാം. വസ്ത്രങ്ങൾ വയ്ക്കുന്ന വലിയ അലമാരി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാക്ഷസി അവനെ ആശ്വസിപ്പിച്ചു. രാക്ഷസൻ വരേണ്ട സമയമായപ്പോൾ ജാക്കിനെ അലമാരിയിൽ അവർ ഒളിപ്പിച്ചു. താക്കോൽ പഴുതിലൂടെ ആവശ്യമായ വായുവും വെളിച്ചവും അവന് കിട്ടി. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അവന് വ്യക്തമായി കാണുകയും ചെയ്യാം. പേടിപ്പെടുത്തുന്ന വലിയ ശബ്ദം കേട്ടപ്പോൾ രാക്ഷസന്റെ വരവാണ് എന്ന് ജാക്കിന് മനസ്സിലായി. താക്കോൽ ദ്വാരത്തിലൂടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ജാക്ക് രാക്ഷസന്റെ രൂപം കണ്ടപ്പോൾ ഭയന്നു വിറച്ചു. മനുഷ്യനെ മണക്കുന്നല്ലോ, ജീവനുള്ളതോ ഇല്ലാത്തതോ ആകട്ടെ, വേഗം കൊണ്ടുവരൂ. ഇന്നത്തെ പ്രാതൽ മനുഷ്യമാംസമാകട്ടെ, രാക്ഷസൻ അലറി. മനുഷ്യന്റെ മണമോ? ഇതെന്ത് കൂത്ത? പ്രായം ചെല്ലും തോറും നിങ്ങളുടെ ഘ്രാണശക്തിയും കുറയുന്നു. ഇന്ന് ഞാൻ പാകം ചെയ്ത ആനത്തലയുടെ ഗന്ധമാണ്, അല്പം കോപസ്വരത്തിൽ തന്നെ രാക്ഷസി പറഞ്ഞു. ഇതാ, ഉടനെ കൊണ്ടുവരാം. അവൾ അടുക്കളയിലേക്ക് പോയി. ഒരു വലിയ പരന്ന പാത്രത്തിൽ പാകപ്പെടുത്തിയ ആനത്തല രാക്ഷസി ഭർത്താവിന്റെ മുമ്പിൽ വെച്ചു. അത് കയ്യിലെടുത്ത് കടിച്ചു മുറിച്ച് അയാൾ വിഴുങ്ങി. എന്നിട്ട് വീണ്ടും പുറത്തേക്ക് പോയി. ജാക്ക് വീണ്ടും ജോലി ആരംഭിച്ചു. രാക്ഷസൻ തിരിച്ചു വരുന്ന സമയമായപ്പോൾ പിന്നെയും അവൻ അലമാരയിൽ കയറി.
ഒരു ദിവസം അത്താഴം കഴിഞ്ഞ് രാക്ഷസൻ ഭാര്യയോട് പറഞ്ഞു, എന്റെ കോഴിയെ എടുത്തുകൊണ്ടുവരൂ. രാക്ഷസി കോഴിയെ കൊണ്ടുവന്നു. കാഴ്ചയിൽ സാധാരണ കോഴിയെന്ന് തോന്നുമെങ്കിലും സ്വർണ്ണമുട്ടയിടുന്ന വിശേഷപ്പെട്ട കോഴിയായിരുന്നു അത്. രാക്ഷസന്റെ നിർദ്ദേശപ്രകാരം കോഴി ഒരു പൊന്മുട്ടയിട്ടു. അയാൾക്ക് തൃപ്തിയായില്ല. രണ്ട്, മൂന്ന്, പത്ത് മുട്ടകളായപ്പോൾ രാക്ഷസന് തൃപ്തിയായി. രാക്ഷസൻ ഉറങ്ങാൻ തുടങ്ങി. അയാൾ ഗാഢനിദ്രയിലായപ്പോൾ ജാക്ക് മെല്ലെ അലമാരയിൽ നിന്ന് പുറത്തിറങ്ങി. കാലുകൾ പതുക്കെ പതുക്കെ എടുത്തു വച്ച് അവൻ കോഴിയുടെ അടുത്തെത്തി. ശബ്ദമുണ്ടാക്കാതെ കോഴിയെയും എടുത്തുകൊണ്ട് വേഗം പുറത്തു കടന്നു. എന്നിട്ട് പയർവള്ളിയിലൂടെ ഊർന്ന് താഴെ ഇറങ്ങി. കോഴിയെയും കൊണ്ട് ഓടി അമ്മയുടെ അടുത്തെത്തി. കിതച്ചുകൊണ്ട് അതിനെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചു. മകന്റെ വേർപാടിൽ ഹൃദയം പൊട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. മകനെ കണ്ടപ്പോൾ അമ്മ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി. അവനെ കെട്ടിപ്പിടിച്ച് തൂരുതൂരെ നെറുകയിൽ ചുംബിച്ചു. പൊന്മുട്ടയിടുന്ന കോഴിയെ കണ്ടപ്പോൾ പൂർവ്വകാല സ്മരണകൾ ആ അമ്മയുടെ ഹൃദയത്തിൽ ചുരുൾ നിവർത്തി. അമ്മയുടെ കിതപ്പും ചങ്കിടിപ്പും ജാക്കിന് കേൾക്കാറായി. ആകാശലോകത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ജാക്ക് വിവരിച്ചു. ഇനിയും രാക്ഷസന്റെ അടുത്ത് പോകണ്ട, ഈ കോഴിയെ കൊണ്ട് നമുക്ക് സുഖമായി ജീവിക്കാം, അമ്മ അവനെ വിലക്കി. പക്ഷേ ദേവസ്ത്രീയുടെ നിർദ്ദേശമനുസരിച്ച് സർവ്വസ്വത്തും കൈക്കലാക്കണമെന്ന് തന്നെയായിരുന്നു അവന്റെ ഉറച്ച തീരുമാനം. കുറെ നാൾ കഴിഞ്ഞ് അമ്മ പുറത്തേക്ക് പോയ തക്കം നോക്കിയ ഒരു ദിവസം ജാക്ക് വീണ്ടും പയർവള്ളിയിൽ കൂടി മുകളിലെത്തി. രാക്ഷസിക്ക് തന്നെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടി മുടിയിൽ ചായം പുരട്ടിയും മറ്റൊരു വസ്ത്രം ധരിച്ചും വേഷം മാറിയാണ് അവൻ കൊട്ടാരത്തിലെത്തിയത്. രാക്ഷസി പുതിയ കുട്ടിയെയും വേലക്കാരനായി അലമാരയിൽ ഒളിപ്പിച്ചു. രാക്ഷസൻ തന്റെ സ്വർണ്ണ നാണയ സഞ്ചി വെളിയിലെടുത്തു. മടിയിൽ വച്ചുകൊണ്ട് ആനന്ദിക്കുകയായിരുന്നു. ജാക്ക് അലമാരയിലിരുന്ന താക്കോൽ സുഷിരത്തിലൂടെ ഇതെല്ലാം കണ്ടു. കുറെ കഴിഞ്ഞ് രാക്ഷസൻ ഉറക്കമായപ്പോൾ ജാക്ക് അലമാരയിൽ നിന്ന് പുറത്തിറങ്ങി സ്വർണ്ണസഞ്ചികൾ ഒന്നൊന്നായി കയ്യിലെടുത്തു. ശ്വാസം പോലും വിടാതെ അവൻ പതുങ്ങി പതുങ്ങി നടന്ന് വെളിയിലെത്തി. അവൻ പയർവള്ളിയിലൂടെ ഊർന്നിറങ്ങി ഭൂമിയിലെത്തിച്ചേർന്നു. അവൻ അമ്മയുടെ കാൽക്കൽ സഞ്ചികൾ സമർപ്പിച്ചു. എനിക്ക് പണമല്ല, നീയാണ് വലുത്. ജീവൻ പണയപ്പെടുത്തിയുള്ള ഈ സാഹസിക യജ്ഞം എൻ്റെ മകനെ നീ നിർത്ത്, അമ്മ പറഞ്ഞു. ജാക്ക് തന്റെ നിശ്ചയം ഭേദപ്പെടുത്തിയില്ല. അമ്മയെ വിഷമിപ്പിക്കാതെ കാര്യം നിറവേറ്റാമെന്ന് അവനറിയാമായിരുന്നു.
വീണ്ടും അവൻ പയർവള്ളി വഴി കയറി കൊട്ടാരത്തിലെത്തി. അന്നും അവനെ തിരിച്ചറിയാൻ തിരിച്ചറിയാതിരിക്കാനുള്ള മുൻകരുതലുകൾ അവൻ നടത്തിയിരുന്നു. രാക്ഷസി ഇത്തവണയും അവനെ വേലക്കാരനായി അലമാരയിൽ അടച്ചു. അന്ന് രാത്രിയിൽ രാക്ഷസൻ മനോഹരമായൊരു വീണയുമായി സല്ലപിക്കുന്നത് അവൻ കണ്ടു. മുത്തും രത്നങ്ങളും പതിച്ച ആ വീണയും തന്റെ പിതൃസ്വത്താണ്. രാക്ഷസന്റെ ആവശ്യപ്രകാരം വീണ പലതരം രാഗങ്ങളും ഉതിർത്തു. സ്വയം സംസാരിക്കുന്ന വീണയിൽ നിന്ന് ഉതിരുന്ന ഗാനങ്ങളിൽ മയങ്ങി രാക്ഷസൻ നിദ്രയിലാണ്ടു. സിംഹം അലറുന്ന പോലെ അയാൾ കൂർക്കം വലിക്കാൻ തുടങ്ങി. ഗാഢനിദ്രയിലായി എന്ന് ബോധ്യം വന്നപ്പോൾ ജാക്ക് അലമാരയിൽ നിന്നിറങ്ങി ശബ്ദമുണ്ടാക്കാതെ വീണയെടുത്തുകൊണ്ട് ഓടി. എന്നെ രക്ഷിക്കണേ! വീണ ഉച്ചത്തിൽ കരഞ്ഞു. രാക്ഷസൻ ഉണർന്നു. അവൻ വീണയുമായി ഓടുന്ന ജാക്കിന്റെ പിന്നാലെ ഓടി. പയർവള്ളിയിലൂടെ ജീവനും കൊണ്ട് ജാക്ക് താഴോട്ട് ഊർന്നിറങ്ങുമ്പോൾ ഇടയ്ക്ക് മേൽപോട്ടൊന്ന് നോക്കി. അതേ വള്ളിയിലൂടെ രാക്ഷസൻ ഇറങ്ങി വരുന്നതാണ് കണ്ടത്. അവന്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. എലിവാണത്തിന്റെ വേഗത്തിൽ അവൻ താഴേക്ക് ഊർന്നു. താഴെ എത്തിയ ജാക്ക് വിളിച്ചു പറഞ്ഞു, അമ്മേ, ഒരു കോടാലി വേഗം കൊണ്ടുവരൂ. മകന്റെ നിലവിളി കേട്ട അമ്മ കോടാലിയും കൊണ്ട് ഓടിയെത്തി. ജാക്ക് കോടാലി കൊണ്ട് പയർവള്ളിയുടെ ചുവട് വെട്ടി മുറിച്ചു മാറ്റി. രാക്ഷസന്റെ ഭാരം താങ്ങാനാവാതെ മുകളിലെ ബന്ധം വിട്ട് പയർവള്ളി രാക്ഷസനെയും കൊണ്ട് പത്തോ എന്ന് നിലം പതിച്ചു. തലയും വയറും പൊട്ടി കാലുകൾ ഒടിഞ്ഞ് ചിതറി ആ ഭീമാകാരൻ ചത്തു മലർത്തു കിടന്നു. ജാക്ക് ആദ്യം കണ്ടുമുട്ടിയ ദേവസ്ത്രീ അപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. പറഞ്ഞു, കൊള്ളാം, വളരെ നല്ലത്. പക്ഷെ ഇനിയും തീർന്നിട്ടില്ല. നഷ്ടപ്പെട്ട കൊട്ടാരം കൂടി വീണ്ടെടുക്കണം. രാക്ഷസിയെ കൂടി കൊന്നാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. എനിക്ക് ഉപകാരം ചെയ്ത ആ സ്ത്രീയെ കൊല്ലാനോ? കൊട്ടാരം കിട്ടിയില്ലെങ്കിലും സാരമില്ല, അവരെ ഞാൻ കൊല്ലുകയില്ല. ജാക്ക് പറഞ്ഞു. വളരെ നല്ലത്. നിന്റെ സന്മനസ് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. നീ എത്ര നല്ലവൻ. നീ കൊട്ടാരത്തിലേക്ക് ചെല്ലുക, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, ദേവസ്ത്രീ പറഞ്ഞു. പക്ഷെ എങ്ങനെ പോകും? പയർവള്ളി വെട്ടിമുറിച്ചില്ലേ? തത്തകൾ വലിക്കുന്ന ഒരു രഥത്തിൽ കയറി ജാക്ക് കൊട്ടാരത്തിലെത്തി. അത് വനദേവതയുടെ രസം രഥമായിരുന്നു. ഇതിനിടയിൽ ആ പ്രദേശത്ത് താമസിച്ചിരുന്നവരെയെല്ലാം ദേവകന്യക വിളിച്ചുകൂട്ടിയിരുന്നു.
രാക്ഷസന്റെ ഉപദ്രവം കൊണ്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്ന അവരോട് അവൾ പറഞ്ഞു, സ്നേഹിതരെ, രാക്ഷസനെ വധിച്ച് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഈ ബാലനെ കണ്ടോ? നിങ്ങളുടെ പഴയ യജമാനന്റെ പുത്രൻ. അവർ ഒന്നടങ്കം ആർത്തു വിളിച്ചു. ആഹ്ലാദ തിമിർപ്പോടെ ഒന്നടങ്കം അവരൊന്നടങ്കം കൊട്ടാരം ലക്ഷ്യമാക്കി നീങ്ങി. ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ ശബ്ദകോലാഹലവും ലഹളയും കേട്ട രാക്ഷസി മുകളിലത്തെ നിലയിൽ നിന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ആർത്തട്ടഹസിച്ചു വരുന്ന ജനക്കൂട്ടം. തന്റെ ഭർത്താവിനെ വധിച്ചിട്ടാണ് അവർ വരുന്നതെന്ന് ഊഹിച്ച അവൾ ഭയന്നോടി. ഓട്ടത്തിനിടയിൽ ഗോവണിയിൽ നിന്ന് കാല് തെറ്റി അവർ നിലം പതിച്ചു. പിന്നെ അവൾ അനങ്ങിയിട്ടില്ല. ജാക്ക് തന്റെ പിതൃസ്വത്തെല്ലാം വീണ്ടെടുത്തു. അമ്മയും മകനും സന്തുഷ്ടരായി.
പയർമണിയും കൊണ്ടുവന്ന കശാപ്പുകാരൻ വേഷം മാറി വന്ന വനദേവത തന്നെയായിരുന്നു. പയർമണി നടാതെയും പയർവള്ളിയുടെ ഔന്നത്യം കാണാൻ ശ്രമിക്കാതെയും മടിയനായി ഇരുന്നിരുന്നെങ്കിൽ ഈ ഭാഗ്യം ജാക്കിനുണ്ടാകുകയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ദേവത അപ്രത്യക്ഷയായത്.